നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വീടുകളിലേക്കും അമ്പലത്തിലേക്കുമുള്ള വഴി പരിസരവാസികൾ കയ്യേറിയതായി പരാതി. പാലക്കാട് അകത്തേത്തറ കുന്നുകാട് ശ്രീകുറുമ്പ അമ്പലത്തിലേക്കും അമ്പലത്തിനപ്പുറത്തിനുള്ള വീടുകളിലേക്കുമുള്ള വഴി പരിസരവാസികൾ കയ്യേറിക്കൊണ്ടിരിക്കുകയാണെന്നും മുമ്പ് കാളവണ്ടിയടക്കം പോയിരുന്ന വഴി ഇപ്പോൾ കയ്യേറ്റം മൂലം വീതി കുറഞ്ഞ് ഓട്ടോറിക്ഷ പോലും വീട്ടിലേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും കുന്നുകാട് ശ്രീ നിവാസ് വീട്ടിൽ മാണിക്കന്റെ മകൻ എം വിജയശങ്കർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുഞ്ചുമോൻ എന്ന വ്യക്തിയിൽ നിന്നും തന്റെ അച്ഛൻ മാണിക്കൻ അമ്പലം കഴിച്ച് ബാക്കി മുപ്പത്തിയഞ്ച് സെന്റ് സ്ഥലം വാങ്ങിയിരുന്നു. ആ കാലഘട്ടത്തിൽ പ്രസ്തുത സ്ഥലത്തേക്ക് വരുന്നതിനുള്ള വഴിയാണ് ഇപ്പോൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നതെന്ന് വിജയശങ്കർ ആരോപിച്ചു. അമ്പല കമ്മിറ്റിയിൽപ്പെട്ടവർ തന്നെയാണ് കയ്യേറുന്നതെന്നതുകൊണ്ട് മറ്റു പരിസരവാസികൾ മൗനം പാലിക്കുകയാണത്രേ. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ കരുതലും കൈത്താങ്ങും എന്ന പരാതി അദാലത്തിൽ പരാതി നൽകിയെങ്കിലും സ്ഥലമുണ്ട് പക്ഷേ വഴിയില്ല എന്ന രേഖയാണ് റവന്യൂ വകുപ്പിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും വിജയശങ്കർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പഞ്ചായത്ത് അധികൃതരും സർവേ അധികൃതരും സംയുക്ത പരിശോധന നടത്തിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്നും പറഞ്ഞു. റോഡിൽ സ്ഥാപിച്ച വൈദ്യുതി പോസ്റ്റ് ഒരു വ്യക്തി വേലി കെട്ടിയിരിക്കുന്നതായും അമ്പലത്തിന്റെ ഊട്ടുപുര റോഡിലേക്ക് ഇറക്കി കെട്ടിയതും റോഡിന്റെ വീതി കുറയാൻ കാരണമായ തെളിവായി വിജയശങ്കർ പറയുന്നു. തങ്ങൾക്ക് അവകാശപ്പെട്ട വഴി ലഭിക്കുന്നതിന് പോലീസ് സ്റ്റേഷനിലും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് വിജയശങ്കർ. വാർത്താസമ്മേളനത്തിൽ വാർത്താസമ്മേളനത്തിൽ ബക്കർ അലിയും പങ്കെടുത്തിരുന്നു.
ആ ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് വിജയശങ്കർ എന്നാണ്. ഞാൻ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കുന്നുകാട് എന്ന് പറഞ്ഞ പന്ത്രണ്ടാം വാർഡിൽ താമസിച്ചു വരുന്ന ആളാണ്. നമ്മുടെ പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കാലങ്ങളായിട്ട് എഴുപത്താറിൽ എൻ്റെ അച്ഛൻ പർച്ചേസ് ചെയ്ത സ്ഥലമായിരുന്നു. കാലങ്ങളായിട്ട് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് താമസം, എയ്റ്റി നയനിൽ നയൻറ്റിയിലാണ് താമസത്തിന് വരുന്നത്. അവിടെ ചുറ്റുപാടത്തും ഉള്ള ആളുകൾ നമ്മുടെ ഈ പറഞ്ഞ പൊതുക്ഷേത്രം കഴിഞ്ഞതിന് ശേഷമുള്ള ബാക്കിയുള്ള സ്ഥലം വാങ്ങിച്ച് താമസിച്ച് വരുന്നവരാണ് ഞങ്ങൾ. ഈ കാലങ്ങളായിട്ട് ഞങ്ങൾ അവിടെ അച്ഛൻ്റെ ജോലി സ്ഥലമായിട്ട് സംബന്ധിച്ച് പല സ്ഥലങ്ങളും പോയതുകൊണ്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ പറഞ്ഞ അമ്പലത്തിലേക്കും ഞങ്ങളുടെ സ്ഥലത്തേക്കുള്ള വഴി കയ്യേറി കയ്യേറി ഇപ്പോൾ മുൻകാലങ്ങളിൽ കാളവണ്ടി വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. അവിടുത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ തേക്കിൻ്റെ സ്ഥലമൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടത്തേക്ക് ആവശ്യത്തിനൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ കുറച്ച് കാലം കഴിഞ്ഞ ശേഷം ഇലക്ട്രിക് പോസ്റ്റ് ഞങ്ങൾ ആവശ്യങ്ങൾക്കിട്ട ഇലക്ട്രിക് പോസ്റ്റ് അടക്കം കയ്യേറിയിരിക്കുകയാണ്. അത് മാത്രമല്ലാതെ വഴി വളരെ ഇറുക്കി കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ കരുതലും കൈത്താങ്ങിനും പരാതി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരാതിയിൽ നമ്മളെ എടുത്ത് അതിൽ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറഞ്ഞ വഴിയുടെ സ്ഥലങ്ങളെക്കുറിച്ചുള്ള അളവുകളും കൃത്യമായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അത് ഈ അതുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ അടുത്ത സ്റ്റേജിലേക്ക് പോകാനുള്ള ഒരു മാർഗം കാണുന്നില്ല. മാത്രമല്ല, അവിടെ ഈ അമ്പലം കമ്മിറ്റിയും ശരി, ഇരുവശത്തുള്ള വഴിയുടെ ഇരുവശത്തുള്ള ആളുകളും ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നമുക്കിത് വേറെ അടുത്തൊരു പ്രോസസ്സിന് പോകാനും പറ്റുന്നില്ല. മാത്രമല്ല, അത് വഴിയില്ല എന്ന് വരുത്തി തീർക്കുകയാണ് ഈ പറഞ്ഞ ആളുകൾ ചെയ്യുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ ഡിജിറ്റൽ സർവേ ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞു, ഫെബ്രുവരി മാസത്തിലായിരുന്നു കഴിഞ്ഞത്. ഈ ഡിജിറ്റൽ സർവേ കഴിഞ്ഞതിന് ശേഷവും ഈ പറഞ്ഞ ചെടികൾ ഈ പറഞ്ഞ വഴിയിൽ വെച്ച് പിടിപ്പിച്ചിട്ട് വീണ്ടും നമ്മുടെ മനുഷ്യൻ്റെ സ്വൈരസഞ്ചാരം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഈ അവർ ഇപ്പോഴും നടത്തുകൊണ്ടിരിക്കുന്നത്. അവർ മറ്റുള്ള ചർച്ചകൾക്കോ ഈ വഴിയുടെ ആവശ്യങ്ങൾക്കോ വേണ്ടിയോ ആരും നമ്മളെ ഇപ്പോൾ സഹായിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല. ഇലക്ഷൻ മറ്റും വന്നുകൊണ്ട് ഇപ്പോൾ ജനകീയമായിട്ടുള്ള ആളുകൾ ആരും തന്നെ ഇതിന്, അതായത് നമ്മുടെ വീടുകൾക്ക് മാത്രമാണെന്നുള്ള രീതിയിലാണ് അവർ കണ്ടിട്ട് ആരും സഹായിക്കുന്നില്ല. അതുകൂടാതെ അമ്പലത്തിലേക്കുള്ള വഴിയിലും വഴി കൂടിയാണ് ഈ ഈ ഇത്. അമ്പലത്തിൻ്റെ ഇരുവശത്തുള്ള ആളുകളും ഈ പറഞ്ഞ വഴി നമ്മളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ട്രിക് പോസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ ഇപ്പോൾ അവരുടെ അതിർത്തിക്കകത്താണ് കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സാഹചര്യം ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത് കൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിന് എന്ന സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ട് ഈ പറഞ്ഞ ജനങ്ങളെ ബോധ്യപ്പെട്ട് ജനങ്ങൾ എന്താണ് വ്യക്തമായിട്ടുള്ള ധാരണകൾ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട നടപടികൾ എടുക്കാനും, അതുപോലെ തന്നെ ഈ പറഞ്ഞ നമുക്കിതിലൊരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. സ്ഥലത്തിൻ്റെ ആധാരപ്രകാരമുള്ള സ്ഥലം അവർ എല്ലാ ഇരുവശത്തുള്ള ആളുകൾ അളന്ന് തിട്ടപ്പെടുത്തി അവർ കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ഥലം പൊതുസ്ഥലമായിട്ട് നമുക്ക് നിലനിർത്താൻ കഴിയും. അപ്പോൾ നമ്മൾ മുൻകാലങ്ങളിൽ കാളവണ്ടി വന്ന വഴി സംജാതമാക്കാൻ കഴിയും. ഇതാണ് എനിക്ക് ഈ പറഞ്ഞ പത്രസമ്മേളനത്തിൽ പറയാനുള്ളത്.
ആര് കയ്യേറി എന്നൊക്കെ വ്യക്തമായി പറയൂ.
ആ അതായത് ഈ ഈ അമ്പലം, കുന്നുകാട് അമ്പലത്തിലെ ഇരുവശത്തുള്ള ആളുകൾ, ഇരുവശത്തുള്ള അമ്പലത്തിലെ ഇരുവശത്തുമുള്ള ആളുകൾ, അതായത് ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് സ്ഥലത്തുള്ള ആളുകളുടെയും ഇപ്പോൾ ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അവരുടെ മുൻ തലമുറയുള്ള ആളുകളുടെയാണ് ഈ പറഞ്ഞ സ്ഥലങ്ങളായിട്ടുള്ളത്. അതായത് അവരുടെ ഇപ്പോഴും ഭാഗം വെക്കുന്നതുകൊണ്ട് കൃത്യമായിട്ട് അവരുടെ ഇതില്ല. കല്യാണി, ഇപ്പുറത്ത് കോമ്പി, അതുപോലെ തന്നെ വാസു, അദ്ദേഹം മരണപ്പെട്ടു പോയി. പിന്നെ അമ്പലം കമ്മിറ്റി, അവരുടെ അമ്പലം കമ്മിറ്റി, ഇത് എല്ലാവരും അമ്പലം കമ്മിറ്റിയിൽ ഉൾപ്പെട്ടവരൊക്കെ തന്നെയാണ്. ഇതിൽ അമ്പലം കമ്മിറ്റി സ്ഥിരമായിട്ടൊരു ഇതില്ല. അവരുടെ കൂടിയിട്ട് മറ്റേ നിശബ്ദം പാലിക്കുന്നതുകൊണ്ട് കൂടിയാണ് ഈ പറഞ്ഞ മറ്റേ സ്ഥലം കയ്യേറിക്കൊണ്ടിരിക്കുന്നത്.
ഇതിലിപ്പോ ഈ കാളവണ്ടി വന്ന വഴി പറയില്ല, ശരിക്കും വഴിക്ക് ഇത്ര മീറ്റർ അങ്ങനെ ഒന്നും സ്പെസിഫൈ ചെയ്തില്ല.
അതായത് വഴിക്ക് മുൻകാലങ്ങളിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാളവണ്ടി വന്ന വഴി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട് വീടും അമ്പലം കൂടിയിട്ട് മുപ്പത്തിയാറും നാലര സെന്റും ചേർന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഈ അമ്പലത്തിലേക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ അവിടെ തേക്കുണ്ട് കാടൊക്കെ ആയിരുന്നു. അമ്പലത്തിലെ വിശേഷങ്ങൾക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. അപ്പൊ അവിടേക്ക് ഇരുന്ന ആളുകൾക്ക് മുൻകാലങ്ങളിൽ ഇരുന്നവർക്ക് കാളവണ്ടി ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് എഴുതി തന്നതിന് ശേഷം അത് അമ്പലം വിറ്റ് കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലങ്ങൾ സ്ഥലം മൊത്തം നമ്മൾ വാങ്ങിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ ആ കാലഘട്ടത്തിലും പണ്ടത്തെ സിസ്റ്റത്തിനനുസരിച്ച് അച്ഛൻ വിശ്വാസിയായതുകൊണ്ടും വേലി കെട്ടി തിരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇവര് ആ വഴിയില്ലാന്ന് വരുത്തി തീർക്കുന്നത്.
അല്ല, വഴി എന്നാണ് സ്പെസിഫൈ ചെയ്യുന്നില്ല.
അതായത് ഇതിൽ സ്പെസിഫൈ ചെയ്തിട്ടുണ്ട് വഴി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ഈ പറഞ്ഞ അമ്പലത്തിൻ്റെയിലേക്ക് കയറുന്ന വഴി തൊട്ടുള്ളതിൽ നമ്മുടെ റവന്യൂ രേഖകളിൽ ഇല്ല എന്നാണ് അവർ പറയുന്നത് കാലങ്ങളായിട്ട്. പക്ഷെ നിലവിൽ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വഴി. മാത്രമല്ല നിലവിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇലക്ട്രിക് പോസ്റ്റ് നമ്മൾ എൻ്റെ അച്ഛൻ്റെ പേരിലായിരുന്നു വാങ്ങിക്കുന്നത്. അപ്പം ഞാൻ കെ എസ് ഇ ബിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾക്ക് കുറച്ച് ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു എന്താണെന്നുള്ളത്. ആയിട്ട് പോസ്റ്റ് ഇട്ടിട്ടാണ് ഇലക്ട്രിസിറ്റി വലിച്ചിരിക്കുന്നത്. ആ പോസ്റ്റ് അടക്കം ഇപ്പം ഞാൻ പത്ത് വർഷത്തിന് ശേഷം ഞങ്ങളവിടെ താമസം മാറാൻ പോയപ്പോൾ വേറെ ആവശ്യത്തിന് വേണ്ടി വെളിയിൽ പോയിട്ട് താമസം മാറുന്ന സമയത്ത് ഈ പോസ്റ്റ് അടക്കം കയ്യേറിയിരിക്കുന്നതായിരിക്കുന്നത്.
നിങ്ങളുടെ ഒരു വീട് മാത്രമേ ഉള്ളൂ.
അല്ല, എൻ്റെ വീടും എൻ്റെ ഏടത്തിയമ്മയുടെ വീടും രണ്ട് വീടും അമ്പലത്തേക്കുള്ള വഴിയാണത്.
ഈ രണ്ട് വീടുകളിലേക്കുള്ള വഴി അല്ല, അമ്പലത്തിലേക്കുള്ള വഴി ഇപ്പോൾ ഇടുങ്ങിയോ?
അതെ, അതും ഇടുങ്ങിയിട്ടുണ്ട്.
അമ്പലത്തിന് പരാതിയില്ല.
ആ അമ്പലത്തിലെ ആളുകളുടെ തന്നെയാണ്, അമ്പലത്തിലെ സമുദായ അമ്പലമാണത്.
ആ
ആ സമുദായത്തെ അമ്പലത്തിലെ ആളുകളെ ഭരിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ് ഈ പറഞ്ഞ ഇരുവശത്തുള്ളവർ.
ഉം.
അതുകൊണ്ട് തന്നെ ഇത്രയും കാലത്തിന് എനിക്ക് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ അവർ സഹകരിക്കുന്നില്ല ഒരു കാരണത്തിലും. വാർഡ് മെമ്പർക്ക് നമ്മൾ സംസാരിച്ചാലും ശരി, അവർ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കും, ഇവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. പക്ഷെ
അമ്പലത്തിൻ്റെ ഒരു വ- വശത്തായിരിക്കും അവരുമായി ബന്ധപ്പെട്ട ആളുകളുടെ താമസം.
ആ അത് അത് കൂടാതെ അല്ല സാർ, അമ്പലം കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തും ഇവരുടെ ഈ പറഞ്ഞ ആളുകളുടെ പ്ലോട്ടും നമ്മുടെ വീടിന്റെ അതിർത്തി വരേക്ക് വരുന്നുണ്ട്.
അങ്ങനെയാണ്. അപ്പം അവർക്ക്
ആ അതും കയ്യേറിയിട്ടാണ് ഉള്ളത്.
അതുവരെ വരുന്നു. അല്ല, അ- അവർക്ക് സഞ്ചരിക്കാനുള്ള വഴിയുണ്ടോ?
അവർക്കുള്ളതുണ്ട്.
അത് വേറെ ഏതാ, വേറൊരു വഴിയുണ്ടോ?
ആ അതിന് മുമ്പിലുള്ള മുന്നിലുള്ള സ്ഥലത്തിലുള്ള വഴിയാണ് അവർക്ക് വരാം.
അതിലൂടെ അവർക്ക് വരാം. അപ്പം നിങ്ങളുടെയും നിങ്ങളുടെ നിങ്ങളുടെ സഹോദരിയുടെയും അമ്പലം വിട്ടോളൂ.
അമ്പലത്തിലേക്കുള്ളതും ആ പിന്നെ ഒരു വീ ആ ഒരു വീട് ഒരു വീട് ആ ആ വീട്ടുകാരും ഇതുപോലെയാണ്. അവരുടെ പോസ്റ്റും ഇപ്പൊ ഇലക്ട്രിക് പോസ്റ്റ് കയ്യേറിയതും ഈ പറഞ്ഞ ആ ഒരു വീട്ടുകാരാണ്.
അല്ല, അതിൽ സാധാരണ മുമ്പൊക്കെ സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഈ അമ്പലമൊക്കെ പിന്നീട് മാറുമ്പോഴൊക്കെ ഈ ക്ഷേത്ര പറമ്പിലൂടെ വഴി ഇങ്ങനെ ഉണ്ടാവും.
അതെ. ആ
എന്നിട്ട് അതിനപ്പുറത്ത് വീടുകളൊക്കെ കെട്ടിയിട്ടുണ്ടാവും.
ആ
അപ്പം ആളുകൾ നടന്നു പോകുന്നതും എല്ലാം ചെയ്യുന്നതൊക്കെ ഈ ക്ഷേത്ര പറമ്പിലൂടെയൊക്കെ ആവാറുണ്ട്.
ആ പക്ഷെ ഇതങ്ങനെയല്ല.
അല്ല, അങ്ങനെ വന്നിട്ട് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ആ നേരത്തെ അങ്ങനെ ആ പറമ്പായിരുന്നതാണല്ലോ മറ്റുള്ളവർ താമസം തുടങ്ങിയത്.
ആ ആ അല്ല, അങ്ങനെയല്ല സാർ. അതായത് ഇപ്പോ ഈ നിലവിൽ താമസിക്കുന്ന ആളില്ലേ, കയ്യേറി എന്ന് പറഞ്ഞു വരുന്നില്ലേ, അത് കഴിഞ്ഞിട്ട് അമ്പലം മറ്റു ബാക്കി സ്ഥലം മുഴുവൻ ഉള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അച്ഛൻ പർച്ചേസ് ചെയ്യുന്നത് സെവൻറ്റി സിക്സിൽ.
അല്ല, അമ്പലത്തിന്റെ സ്ഥലം പഴയതുപോലെയുള്ള സ്ഥലം അതേപോലെ തന്നെ കിടക്കുന്നുണ്ടോ?
ആ അമ്പലത്തിന്റെ അമ്പലത്തിന്റെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
ഉണ്ട്.
നമ്മൾ പർച്ചേസ് കുടുംബക്ഷേത്രമായിരുന്നു.
ആയിക്കോട്ടെ. ആ
അത് പൊതുവായിട്ട് കൊടുത്തതിന് ശേഷമുള്ള ബാക്കി വരുന്ന മൊത്തം പോയി നമ്മളാ മേടിക്കുന്നത്, അച്ഛനെ മേടിക്കുന്നത്, എന്നിട്ട് താമസം വരുന്നത്.
നിങ്ങളുടെ ആധാരത്തിലെ വഴി പറഞ്ഞിട്ടുണ്ടോ?
അമ്പലത്തിന്റെ
ആ ആധാരത്തില്
എത്ര മീറ്റർ അങ്ങനെ വഴിയൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഇന്ന അതിര് ഇന്ന അതിര്.
ആ അതായത് ആറ് തോടി ആറ് തോട്ടി എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട് വഴി, ആറ് തോട്ടിക്ക് വഴി, പണ്ടത്തെ അളവിലുള്ള ആറ് തോട്ടിക്ക്. പക്ഷെ അമ്പലം വരെയുള്ള സ്ഥലമുണ്ടല്ലോ സാർ, അമ്പലം വരെയുള്ള സ്ഥലമുണ്ടല്ലോ, അത് പറഞ്ഞ പോലെ നമുക്ക് മാത്രമല്ല, അത് അമ്പലത്തിലേക്കും അമ്പലത്തെ തൊട്ടൊരു വീട്ടിലേക്കും കൂടിയിട്ടുള്ളതാണ്.
പ്രധാന വഴി ഉം. ആ, അതാണ് ആ ആ ആ വഴി ശരിക്കും പറഞ്ഞാൽ അത് നിലനിന്ന് കിട്ടിയാൽ മാത്രമേ നിങ്ങളിലേക്കുള്ള വഴി കറക്റ്റാണ്, അവിടെ പ്രശ്നമില്ല.
അതെ അതെ അതെ. ഈ അല്ല അവിടെയുണ്ട്, അത് അതും കയറി അതിലാണ് ഇലക്ട്രിക് പോസ്റ്റ് കയ്യേറിയിരിക്കുന്നത്.
അത്
അതായത് ഇവരെല്ലാം കൂടി ഒരു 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 ടീമാണ്. അവരെന്നെ അവർ ചെയ്യുന്നു, അവരാരും ചോദിക്കാനില്ല എന്നുള്ളത് കൊണ്ടാണ്.
അല്ല, ഞാൻ ചോദിക്കണത് എന്താ വെച്ചാൽ മുമ്പ് അമ്പലം ഉപയോഗിച്ചു എന്ന് കരുതിയ, എന്ന് വെച്ചാൽ പറമ്പായി കിടന്ന സ്ഥലങ്ങൾ അതിൻ്റെ തന്നെ ആളുകൾ
ഉം. അല്ല, അതിന് കറക്റ്റായിട്ട് രേഖകളുണ്ട് സാർ.
അല്ല, ഈ ക്ഷേത്രം പൊതുക്ഷേത്രമായി അവർ കൊടുക്കുമ്പോൾ അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ആ കുടുംബക്കാരെല്ലാവരും ഭാഗം വെച്ചിട്ട് എടുത്തു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ അതെ. അ- അങ്ങനെയല്ല, അത് ഈ മുപ്പത്തി ആറ് സെന്റ് സ്ഥലം നമ്മൾ തന്നെ മേടിക്കുന്നത്, അച്ഛൻ തന്നെ മേടിക്കുന്നത്.
അങ്ങനെയല്ല,
അതിന്റെ മുമ്പിലുള്ള സ്ഥലം അത് ഓൾറെഡി ഉണ്ടായിരുന്നതാണ്.
ആരുടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത് ക്ഷേത്രം?
കുഞ്ചുമേനോൻ എന്ന് പറഞ്ഞ.
അത് ക്ഷേത്രം ഭരണാധികാരിയായിരുന്നു.
അല്ല, അവർ ആക്ച്വലി കുഞ്ചുമേനടുത്ത് നമ്മൾ മേടിക്കുന്നത് ഈഴവ സമുദായത്തിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഓ ഓ
അവർ കാളവണ്ടിയൊക്കെ ഉള്ളവരായിരുന്നു. അവരെ നിന്ന് കുഞ്ചുമേനോൻ പർച്ചേസ് ചെയ്തിട്ട് ആ, അതിൽ നിന്നാണ് അച്ഛൻ മേടിക്കുന്നത്. അച്ഛൻ മേടിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആ, മറ്റേ നാലേ മുക്കാൽ സെന്റ് സ്ഥലത്തോളം ഈ അമ്പലത്തിന് കഴിച്ചിട്ട് അവർക്കൊരു നടവഴി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ഭൂമി നമ്മൾക്ക് എഴുതി തന്നിട്ടാണ് നമ്മൾ താമസിക്കുന്നത്.
നിങ്ങൾ ഈ പരാതിയൊക്കെ വേറെ ഈ ഇതിൽ മാത്രമേ കൊടുക്കുള്ളൂ, കരുതലും കൈത്താങ്ങിൽ.
ആ, മുഖ്യമന്ത്രിക്ക് സെപ്പറേറ്റ് കൊടുത്തു സാർ.
പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനോ മറ്റോ കൊടുക്കുമോ?
രണ്ടിലും ഈ രേഖയാണ് പറയുന്നത്. ഇല്ല സാർ, ഇല്ല.
അത് കൊടുക്കായിരുന്നു, അതൊന്ന് കൊടുക്കുക.
ആ, കൊടുക്കാം സാർ. ആ.
ഈ അമ്പലമൊക്കെ ആകുമ്പോഴുള്ള പ്രശ്നമാണ് അതാണ്.
അതെ അതെ.
അത് അവരുടെ കയ്യിലൊന്നും രേഖ ഉണ്ടാവില്ല.
അതെ അതെ.
പണ്ട് അങ്ങനെയാണ്. ഇപ്പൊ പല സ്ഥലത്തും അമ്പലവും അടുത്തുള്ളവരും തമ്മിൽ കേസ് ഇങ്ങനെ നടത്തുകയാണ്.
ആ.
ഈ അങ്ങനെ നടത്തിയാലേ
ഇത് ഇത് ആക്ച്വലി സാറ് പറഞ്ഞ പോലെ പൊതുക്ഷേത്രമായിരുന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തല്ലോ. ഇപ്പോൾ നമ്മൾ ഈ മൊത്തം ഭൂമിയിലെ ക്ഷേത്രം മാത്രം സ്വ- സ്വകാര്യ വ്യക്തിയുടെ ആയിരുന്നല്ലോ. അത് കൊടുത്തിട്ടായതുകൊണ്ട് അതിന്റെ രേഖകളെല്ലാം ഉണ്ട്, അവരുടെ അടുത്ത് ആധാരമുണ്ട് മറ്റു.
അല്ല, നിങ്ങൾക്ക് എന്താ വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് വരുന്ന വഴിയാണ് നിങ്ങളുടെ ആദ്യത്തെ എൻട്രി പോയിന്റ്.
അതെ, കറക്റ്റാണ്.
അത് കറക്റ്റല്ലേ?
Yes yes.
ആ വഴി എന്നുള്ളത്, ആ വഴി ഇപ്പോൾ ക്ഷേത്രത്തിൽ അതെല്ലാ ക്ഷേത്രത്തിലേക്ക് എത്താനും പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, വഴിയില്ല.
പക്ഷേ ക്ഷേത്രം പൊതുക്ഷേത്രമാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ അത്.
ആ, അതെ, ഇപ്പോൾ നിലവിലുള്ളത്.
പക്ഷേ പൊതുക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ഇവർ വിട്ടുകൊടുത്തു എന്നല്ലേ ഉള്ളൂ.
അതെ, അതായത് സ്വകാര്യ വ്യക്തികളുടെ ക്ഷേത്രമായിരുന്നു.
നാട്ടുകാരൊക്കെ ആ
ആ വ്യക്തി കൊടുക്കുന്ന സമയത്ത് പൊതുവായിട്ട് വാങ്ങിച്ച ആൾക്കാർ, അത് ക്ഷേത്ര കമ്മിറ്റി എന്നുള്ള രീതിയിൽ വാങ്ങിച്ചിട്ട് പൊതുവായിട്ട് കൊടുത്തതാണത്.
ആ കമ്മിറ്റിക്കാർ ഇവർ തന്നെയായിരുന്നു.
ഇതിൽ കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മിറ്റി ഒന്നുമല്ല. ആരെങ്കിലും ഒരാൾ വരും.
അതാണ് ിലേക്ക് അത് വന്നിട്ടുമില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല.
അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ക്ഷേത്രം ബാധിക്കുന്നെങ്കിലും പറയാം.
അതെ.
ഇതിപ്പോ അതുമില്ല.
ആ, അതിൽ ഇപ്പൊ നമ്മളിപ്പോ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സംസാരിച്ച് അകത്തര ഗ്രാമപഞ്ചായത്തിന്റെ ആ, അടുത്ത തുടർ ആ, പ- ആ, മറ്റേ വഴിക്ക് സ- വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവര് ആരുമായിട്ടും യോജിക്കില്ല, ഇവര് ആ, ആ, സഹകരിക്കത്തില്ല ഒരു വിഷയത്തിൽ.
ആ
പക്ഷെ അതുകൊണ്ട് നമുക്ക് നഷ്ടങ്ങൾ വരികയാണ്. ഇപ്പൊ ഇടത്തെ അമ്മേനെ വീട് വെച്ചത് ഇപ്പൊ റീസെന്റ് ആണ്.
ഉം.
അപ്പൊ അവർ ഈ പറഞ്ഞ പോലെ കൈ തലച്ചോണ്ട് വെച്ചിട്ടാണ് നമുക്കെല്ലാം കടത്തേണ്ടി വരുന്നത്. ഇതൊരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അവര് ആ ചേച്ചി ഏ, കല്യാണം കഴിച്ചു വന്ന് മുപ്പത്താറ് വർഷമായി. അന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ അവിടെയുള്ള തേക്കുകളൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് തട്ടിയിട്ട് കൊണ്ടുപോയത് കാളവണ്ടിയിലാണ്. പിന്നെ അവർ വേറെ ജോലി സ്ഥലമായിട്ട് നമുക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഇലക്ട്രിക് പോസ്റ്റ് വരെ കയ്യേറുക എന്ന് പറയുന്നത് എന്ത് എന്തർത്ഥത്തിലാണ് മനസ്സിലായില്ല.
ഈ അമ്പലത്തിൽ നിങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ വഴി കഴിഞ്ഞിട്ട് പിന്നെ ഇടുങ്ങിപ്പോകുന്ന വഴിയുണ്ടല്ലോ, മറ്റുള്ളവർ കയ്യേറി വരുന്ന അവരൊക്കെ ആ ആയിക്കോട്ടെ, അപ്പൊ അതിൻ്റെ ഒരു സൈഡൊക്കെ ആയിരിക്കും താമസക്കാർ, ഇവരുടെ ക്ഷേത്ര നേരത്തെ ഉണ്ടായിരുന്ന കുടുംബക്കാരൊക്കെ അവരൊക്കെ നേരത്തെ പർച്ചേസ് ചെയ്ത് നേരത്തെ തന്നെ അവർക്ക് ആധാരമുള്ളതും ചിലപ്പോൾ ഭാഗം വെച്ചതൊക്കെ ആയിരിക്കും.
ആ, ആ. അതെ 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 അതെ, ആ, ക്ഷേത്രം വരെയും കൈയേറിയിട്ടുണ്ട് സാർ, ക്ഷേത്രം വരെയും കൈ. ഓക്കെ. അതെ. ഓക്കെ. അതെ അതെ.
അപ്പോൾ അതിനൊക്കെ ഒരു ആധാരം ഉണ്ടാവും, അതിനൊക്കെ അതിർത്തി ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. അതെ, ഷുവർ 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 ഷുവർ.
ആ അതിർത്തി കടന്നിട്ടുള്ള വഴിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് പ്രശ്നം.
അതെ ആ, അതെ.
ഇപ്പൊ വില്ലേജുകാരെന്തെങ്കിലും ഇത് ബന്ധപ്പെട്ട്
ഇല്ല, വില്ലേ ഞാൻ അല്ല സാർ, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഈ കരുതലും കൈത്താങ്ങലും നമ്മൾ കൊടുത്തതിൽ നമുക്ക് ഭൂരേഖ ആ, തഹസിൽദാർ തന്നത് അവിടം വരെയുള്ള, അതായത് ഈ പറഞ്ഞ എവിടെ നിന്നാണോ സ്റ്റാർട്ടിങ് അവിടം വരെയുള്ള രേഖകളുണ്ട്. അതിനുശേഷമുള്ള രേഖകളില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് തുടർ നടപടി ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് കരുതലും കൈത്താങ്ങലും വില്ലേജ് ഓഫീസർ, പഞ്ചായത്ത് സെക്രട്ടറി, പിന്നെ ഭൂ- ഭൂരേഖ ആ, അവിടുത്തെ ഡിപ്പാർട്ട്മെന്റ്, സർവേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നു.
അതൊക്കെ
അപ്പോൾ അവർ അവിടം വരെയുള്ള രേഖകൾക്ക് അവർക്ക് സ- സംഭവങ്ങളുണ്ട്, അതിന് ശേഷമില്ല. അപ്പൊ നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ ഫൈനലി നമുക്ക് എനിക്ക് എൻ്റെ അഭിപ്രായത്തിലും ശരി, ഞാൻ അന്വേഷിച്ചതും ഒഫീഷ്യലായിട്ടും അഡ്വക്കേറ്റിൻ്റെ അടുത്തും സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിലവിൽ മുൻകാലങ്ങളിൽ സാറ് പറഞ്ഞില്ലേ ഒരു ആധാരവും മറ്റുള്ള രീതിയുണ്ട്, അത് കഴിച്ച് ക- കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അവിടെ ഒരു വഴി സംജാതമാവുള്ളൂ. ഓൾഡസ്റ്റ് എന്താണ് ഏജിലുള്ള സാധനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത്. അതിനിപ്പോ ഇവര് നിസ്സഹകരണം ചെയ്യണോണ്ടും ഇവര് ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന വഴിയില്ലാതെ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു പബ്ലിക്കിൽ പറയേണ്ട ഒരു അവസ്ഥ വരുന്നത്.
അല്ല, അതില് പ്രശ്നം വരുന്നില്ല. കാരണം ഇപ്പൊ അവിടെ താമസിക്കുന്നവർക്ക് വഴി ലഭ്യമാക്കുക എന്നുള്ളത് ആവശ്യം തന്നെയാണ്.
അതെ, ഷുവർ ഷുവർ.
അതിലിപ്പോ വേറെ ഒന്നും ഇല്ല. അത് മുമ്പ് വഴി ഉണ്ടായിരുന്നോ അത് രേഖയുണ്ടായിരുന്നോ എന്നുള്ളതൊന്നും അല്ല അതിൽ പ്രശ്നം.
അതെ അതെ.
ആ വഴിയിലിപ്പോ ആരെയും കുടിയിറക്കിയിട്ട് വേണ്ടല്ലോ, അത് കയ്യേറിയിട്ടാണെങ്കിൽ ശരി.
ആ, വേണ്ട. ഇല്ല, ഇതില് ഇവര് ഞാൻ മനസ്സിലാക്കുന്നതല്ല, മുൻകാലങ്ങളിൽ നമ്മൾ കേട്ടത്, അതായത് ഈ നിലവിൽ അവരൊന്നും ചെയ്യണ്ട, ആർക്കും അവിടുത്തെ അമ്പലവാസികൾക്ക് മുൻകാല താമസിക്കുന്ന ആരുടെയും പബ്ലിക്കിന്റെ ആരുടെയും അല്ലെങ്കിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ ഒരു സ്ഥലം വേണ്ട. അവര് ആ പറഞ്ഞ സ്ഥലം തിട്ടപ്പെടുത്തിയിട്ട് അവരെടുത്തോട്ടെ, ബാക്കിയുള്ളത് പൊതുസ്ഥലമായിട്ട് വെച്ചാൽ മതി എന്നാണ് നമ്മുടെ ഡിമാൻഡ്. അപ്പൊ അത് അത് ചെയ്യാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ ഇത് ഇത് അർത്ഥം വെച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങളായിട്ട് കയ്യേറി വരുന്നുള്ളത്. ഞാൻ പറഞ്ഞത് ഇലക്ട്രിക് പോസ്റ്റ് മറ്റേ ഈ പറഞ്ഞ ഒരടിയോളം വെളിയിൽ തള്ളി വെച്ചതൊക്കെ എന്ത് അർത്ഥത്തിലാണെന്ന് അറിയില്ല.
അല്ല, ഇതിലിപ്പോ ഈ നടപടിയുടെ കാതലായ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ വഴിയുടെ അറ്റത്ത് രണ്ട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, അവർക്ക് പോകാനും വരാനുള്ള വഴി വേണം എന്നുള്ളതാണ് ഒരു ഒരു മെയിൻ.
ഉം. അതെ അതെ. അത് പിന്നെ അമ്പല അമ്പലത്തിലേക്കും രണ്ടും.
അമ്പലം ഇപ്പോ എന്താ വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊതുവായിട്ടുള്ളത് വരുന്നില്ല.
ആ ശരി.
അമ്പലം ഇപ്പോ അത്ര എത്തിയിട്ടില്ലല്ലോ.
ഉം. അതെ അതെ
നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടിലേക്ക് വഴി വേണം, മുമ്പ് ഉപയോഗിച്ചിരുന്നതാണ്, അതിപ്പോ മറ്റുള്ള അതൊരു വളരെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ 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 അതെ.
പക്ഷെ അത് നിങ്ങളൊരു ഹ്യൂമൻ റൈറ്റ്സ് ഇത് കമ്മീഷന് കൊടുത്തിട്ടേ അതെന്തെങ്കിലും ഒരു നടപടിയായിട്ട് വരാനേ സാധ്യതയുള്ളൂ.
കൊടുക്കാം sir, thank you so much. ആ അതെ
അല്ലെങ്കിൽ ഇവർ ചെയ്യേണ്ടതാണ്, പക്ഷെ ഇവർ ചെയ്യാതിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ.
അവിടെ വഴി എന്തായാലും
ഇതിൽ ഇതിൽ സാർ നമുക്കിപ്പോൾ രേഖകളായിട്ട് അടുത്ത പ്രൊസീജിയറിന് പോകാൻ പറ്റില്ല. കാരണം അന്ന് അപ്പൊ പറഞ്ഞ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ, I mean ഭൂരേഖയിൽ ഇല്ലാന്നാ പറയണത്.
പോവില്ല, ഇല്ല എന്നാ പറയുന്നത്.
അവർ നിസ്സാരമായിട്ട് കൈകഴുകുക ചെയ്യണം. ഇപ്പോൾ അതെല്ലാം ഉണ്ടാവേണ്ടതല്ലേ? ഇപ്പൊ ഏത് വർഷമായാലും അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇപ്പം നമ്മൾ പറയുന്ന ഡിജിറ്റൽ സർവേ വന്നതിന് ശേഷവും എന്ത് ധൈര്യത്തിലാണ് ഇപ്പോഴും അത് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. അവർ ആ കാലഘട്ടത്തിൽ ഇരുന്ന് ഇനിയും നമ്മൾ പോകത്തക്ക ഇത് ഇനിയും പോകും പോകുമ്പോൾ ഇനിയും കുറഞ്ഞുകൊണ്ടാ വരിക. അപ്പൊ നമുക്കൊരു ഇത് ഡിജിറ്റൽ സർവേ കഴിഞ്ഞ് പോയതുകൊണ്ട് കുഴപ്പമില്ല, അതിന് ശേഷമില്ല. ഇല്ലെങ്കിൽ വീണ്ടും ഉം.
അതിന്റെ ഒരു സൈഡ് അമ്പലമാണ്. അമ്പലത്തിന്റെ മതിലോ വേലിയോ?
ഒരു സൈഡ് ചെറിയൊരു ഭാഗം സാർ, ചെറിയൊരു ഭാഗം, ഒരു ഒരു മു- ഇരുപത് മുപ്പത് അടിയോളം. ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ സ്വകാര്യ വ്യക്തികളുടെയാണ്, പരസ്പരം രണ്ട് സൈഡത്തുള്ള. ഈ രണ്ട് ആ- ആൾക്കാരുടെ കുടുംബ ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിൽ ഭാരവാഹികൾ.
നിങ്ങളുടെ അവിടെ ഇപ്പം എത്ര ദൂരം നടന്നു, അല്ല വണ്ടി വരും, എത്ര ദൂരം അമ്പലം വരെ എത്തും?
വാ- വാഹനം ഓട്ടോ മാത്രമേ വരൂ സാർ ഇപ്പോൾ.
അമ്പലം അമ്പലം
അതായത് ഓട്ടോ മാത്രം പറഞ്ഞാൽ വളരെ കഷ്ടിച്ച് വളരെ ശ്രദ്ധിച്ച് വന്ന ആ വീട് വരെ ഓട്ടോ വരത്തക്ക രീതിയിൽ ആ- ആ- ആണ് ഇപ്പോൾ.
വീട് വരെ എത്തും.
അതായത് മുമ്പ് വണ്ടി വന്നുകൊണ്ടിരുന്നതാണ് വലിയ വലിയ വണ്ടികൾ, ഓട്ടോ വരത്തക്ക രീതിയിൽ ഇപ്പോൾ ഉണ്ട് നിലവിൽ. അതും ഈ- ഇനിയും കൈയേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ഇനിയും അത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിങ്ങനെ അനുവദിക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ ഞാൻ ജോലി സ്ഥലമായിട്ട് പല സ്ഥലങ്ങളിലാണ് സാർ. അപ്പൊ നമ്മളിവിടെ വരുന്ന സമയത്ത് സുപ്രഭാതത്തിൽ പോസ്റ്റ് കംപ്ലീറ്റ് അടച്ചു വെക്കും. നാളെ ഇനിയിപ്പോ എന്ത് ചെയ്യും, അടുത്ത ഫർദർ എന്താ ഡീറ്റെയിൽ? അപ്പൊ ഇത് പൊതുജനങ്ങൾ അറിയുന്നില്ല. ഇത് ഞങ്ങളുടെ ആ ഉൾഭാഗത്തായതുകൊണ്ട് ജനങ്ങൾ അറിയുന്നില്ല ആരും. ഈ എന്താ സത്യസന്ധമായ കാര്യങ്ങൾ ആരും അറിയുന്നില്ല. അപ്പൊ ഇത് ഈ കണ്ടി മറ്റേ ഇരുട്ടിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കള്ളത്തരം ചെയ്യുന്ന തുല്യല്ലേ ഇത്? സാറ് പറഞ്ഞ ഏഹ്, നല്ല കാര്യമാണ്. മനുഷ്യാവകാശ സംരക്ഷണം ഞാൻ ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് പേര് പറഞ്ഞിരുന്നു ഓ, ഇങ്ങനെ ചെയ്യാനായിട്ട്. അപ്പൊ നമ്മൾ അടുത്ത പ്രൊസീജിയർ.
അല്ല, അതാണ് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷന് ചലിപ്പിക്കുന്നത് അതാണ്, അല്ലാതെ വേറൊരു
Okay sir, okay, thank you sir.
ഓട്ടോ പോലും വരാത്ത ആണി വെച്ച്.
ഇതില്ല.
ആ അതായത് ഇതിൽ രസകരമായ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവര് ടെക്നിക്ക് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ വേലിക്കമ്പിൾ നടും, നട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞാൽ വളരും. അപ്പൊ നമ്മളതൊന്നും നോക്കാൻ പോയില്ലോ. അത് വലിയ മരമാണ്, ആൾമോസ്റ്റ് ഇത്ര വണ്ണം ഉള്ള മരമാവും. അത് കഴിഞ്ഞ് അത് വെട്ടും, എന്നിട്ട് അടുത്തേക്ക് കയറും. അപ്പൊ അമ്പലത്തിൽ ഉത്സവ സമയത്ത് ഇവര് മാന്യമായിട്ട് ഞങ്ങൾ വഴി വൃത്തിയാക്കി തരണം എന്നുള്ളതിൽ പൊട്ടിക്കും. എന്നിട്ട് ബാക്കി കെട്ടുന്നത് കെട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഇതാണ് ഇവരുടെ ടെക്നിക്ക്. ഇത് വർഷങ്ങൾ കഴിയുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കയറി വരും, നമുക്ക് ആർക്കും പരാതിപ്പെടാൻ പറ്റില്ല.
പഴയ രീതിയാണ്.
പിന്നെ ഇതില് ഓട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരെന്ത് വെച്ചിട്ട് വലിയ നാ- ആറിഞ്ച് ആണിയൊക്കെ അടിച്ചിട്ട് നമ്മൾ പോണ സമയത്ത് ഓട്ടോ അപ്രോച്ച് ഒരേത്തക്ക രീതിയിലൊക്കെ ചെയ്തു. ഞാനിട്ട് ഓട്ടോ ഒരു ഓട്ടോ പർച്ചേസ് ചെയ്യുന്നുണ്ട് വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഞങ്ങൾ നമ്മുടെ വണ്ടിയായിട്ട് കുഴപ്പമില്ല, വെളിയത്തെ ഒരാൾ വരില്ല. അപ്പുറത്ത് അറുപത് വയസ്സായ എൻ്റെ ഇടത്തിയമ്മ, എഴുപത്തി എട്ട് വയസ്സായ എൻ്റെ അമ്മ, ഇവരൊക്കെ എന്തെങ്കിലും അത്യാവശ്യത്തിനോ ആശുപത്രിക്കോ വിട്ടപ്പോൾ ഞാനിവിടെ ജോലിയില്ലാത്ത ആണ്, ത- താ- താമസം ഞാൻ ജോലി സ്ഥലം പറയണം. അപ്പോൾ നമ്മൾ തമിഴ്നാട്ടിൽ ജോലി ചെയ്തിട്ട് വരുന്ന സമയത്ത് ഇത്രയും ബുദ്ധിമുട്ടിക്കുകയാണ് മാനസികമായിട്ട്. ഇതിന് നമുക്കൊരു സൊല്യൂഷൻ കിട്ടാനില്ല. അവര് നം-
പോലീസ് പോലീസിന് എന്തെങ്കിലും പരാതി കൊടുത്തു
പോലീസിൽ കൊടുത്തില്ല സാർ ഇതുവരെ.
ഒന്ന് കൊടുത്തു നോക്കൂ.
ആ
എന്താ വെച്ചാൽ ഇത് ഇപ്പൊ നിങ്ങൾ പറഞ്ഞു വെച്ചാൽ അവര് ഒരു ഒരു നെഗോസിയേഷൻ വരുന്നില്ല എന്നോ അല്ലെങ്കിൽ അവര് അവര് ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഒന്നിനും വരുന്നില്ല.
ആ
ഇതൊക്കെ വേണമെങ്കിൽ ഒരു പോലീസ് വേണമെങ്കിൽ ഒരു ഒരു മീഡിയമായിട്ട് ഉപയോഗിക്കാം.
ഓക്കെ സാർ. ആ ഓക്കെ ഓക്കെ സാർ, ഓക്കെ.
ചിലപ്പോൾ അത് സാധ്യമാവും. പോലീസിനോട് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പ്രയാസത്തിലാണ്, ഇതിങ്ങനെ അല്ല, നമ്മുടെ മുന്നിലുള്ള ഇഷ്യൂ വളരെ വ- ഇതാണ്.
ആ
കാരണം എന്താ വെച്ചാൽ ഇത് പോയി പോയി ആ മതിൽ അമ്പലത്തിന്റെ അതിനോട് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞല്ലോ.
അതെ അതെ.
പിന്നെ നിങ്ങൾ ഇപ്പുറത്തുനിന്ന് നോങ്ങ നോക്കാനേ പറ്റുള്ളൂ, പോകാൻ പറ്റാതെ വരും.
ആ അതെ. ആ ആ ശരി, കറക്റ്റ്.
അതൊരു രീതിയാണ് പണ്ടത്തെ ആളുകളുടെ.
അതെ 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 അതെ.
നിങ്ങൾ ഈ ചെടി നട്ട് മരം നട്ട് അങ്ങോട്ട് അതിർക്ക് കയ്യേറുക എന്ന് പറയുന്ന പഴയ ആ
അല്ല സാർ, ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പൊ ഇപ്പൊ രണ്ട് ജനറേഷൻ കഴിഞ്ഞിട്ട് ഇന്നത്തെ സമൂഹവും അതന്നെ ചെയ്യണം. ഇപ്പോഴുള്ള ജനറേഷനും അത് അത് കണ്ടിന്യൂ ചെയ്യണം, പാരമ്പര്യ സ്വത്ത് എന്നുള്ള രീതിയിൽ.
അതാണ്. അല്ല, അത് അതെന്താ വെച്ചാൽ അവര് മതിൽ കെട്ടില്ല. ഇതിൽ പ്രധാന കാര്യം എന്താ വെച്ചാൽ അവര് മതിൽ കെട്ടില്ല, അതാണ് പ്രശ്നം.
അതെ അതെ. ഇത് മാത്രമല്ല, ഞങ്ങളുടെ ബൈ ഞങ്ങളുടെ മോശം സമയമായതുകൊണ്ട് ഈ ചുറ്റും മതിലുകള് വേലികൾ ഞങ്ങളുടെ അല്ല.
മതിൽ കെട്ടി ആ, അതാ അല്ല, അതാണ് മതിൽ കെട്ടിയാൽ പിന്നെ മാറില്ലല്ലോ, അതങ്ങനെ തന്നെ നിൽക്കുള്ളൂ.
കാരണം ഇവര് ഇവര് ഓൾറെഡി കെട്ടി വരികയാണ് വർഷങ്ങളായിട്ട് ഈ ഒരു. ആ അതെ അതെ.
അതിപ്പോ പല സ്ഥലത്തും നടക്കണം. അല്ല, ഇത് ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് പോലീസോ മനുഷ്യാവകാശ കമ്മീഷനോ നിങ്ങളതൊന്ന് ഇടപെട്ട് നിങ്ങളെന്തിനാ വർക്ക് ചെയ്യണേ?
ഓക്കെ സാർ, ഓക്കെ സാർ, ആവശ്യമാണത്. അതാണ് ഞാൻ ഇവിടെ വന്നിരിക്കേണ്ട അവസ്ഥ വന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് അങ്ങനത്തെ ഒരു ആവശ്യകതയില്ല. ഞാൻ ഈ ജോലി കഴിഞ്ഞ് ലീവ് എടുത്ത് പ- പല പല വർഷങ്ങളും കഴിഞ്ഞ് കൊണ്ടുവന്നിരിക്കേണ്ട കാര്യമില്ല. ആ, പിന്നെ അവിടെ വയസ്സായവരുണ്ട്, നമുക്കെപ്പോഴും ടെൻഷനാണ് എല്ലാ കാര്യങ്ങൾക്കും. അപ്പം ഇത് ഇങ്ങനെയൊരു ശീലം എങ്ങനെയാണ് എനിക്ക് മനസ്സിലാവില്ല ഈ സമുദായത്തിൽ ഇങ്ങനെ വ- വന്നപ്പെടുന്നത്. അതൊരു സമുദായത്തിൻ്റെ ആണെന്നുള്ളതാണ് അമ്പലം. പ്ലസ് ആ സമുദായത്തിലുള്ള പർട്ടിക്കുലർ പേഴ്സൺസ് മാത്രമാണ് ഈ സ- ഈ സംഭവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ അറിയണം, അല്ലാതെ ആ, ഈ- ഈ- ഈ അവർക്ക് തിരുത്തങ്ങൾ തി- മാറ്റങ്ങൾ വരില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
അവരോട് സംസാരിച്ചിരുന്നില്ല, അവരോട് സംസാരിച്ചിരുന്നു.
പഞ്ചായത്തിനൊക്കെ ഇടപെടാം.
അല്ല, അവര് മുൻകാലങ്ങളിൽ അച്ഛനുള്ള സമയത്ത് തന്നെ സംസാരിച്ച് അവർ ഒരു കണക്ക് കണക്കിനും വഴങ്ങുന്നില്ല. അപ്പൊ ഞാൻ വാർഡ് മെമ്പർ ശ്രീ അജയ് അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ഇവര് സംസാരിക്കുന്നില്ല. ഞാനത് വേറെ ആളത്ത് പറഞ്ഞിട്ട് അത് ഞങ്ങൾ റെഡിയാക്കാം, ഞങ്ങളതിന് ഞങ്ങൾ ശരിയാക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ലാണ്ട് ഇവര് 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 റെഡിയാവില്ല. സി, ഇവരാണ് ഇതിനെ വർഷങ്ങൾ മുമ്പ് പ്ലാൻ ഇട്ടിട്ട് ഈ ഞാൻ ഞാൻ കാണിച്ചു തരാം, ഇത് വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തുന്നതാണ് ആളുകൾ ഈ പറഞ്ഞ ആ, സംഭവങ്ങൾ. ഈ അതുകൂടാതെ ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ഉത്സവ സമയത്തിന് മുൻപ് ഈ മഴ പെയ്തപ്പോൾ ഈ മരം മരം വീണ് അമ്പലത്തിന്റെ വീ- ഇതിൽ തന്നെ ഊട്ടുപുരയ്ക്ക് തന്നെ വീണ് ഷീറ്റും മറ്റൊക്കെ പൊട്ടിപ്പോയി. ഇപ്പൊ അതാര് ചെയ്തു കൊടുക്കണം? അമ്പല കമ്മിറ്റിയുടെ ആളാണ്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് നമ്മൾ ചെയ്തു കൊടുക്കണം. അതിന് മുമ്പ് ഒരു ആ- ആറ് വർഷം മുമ്പ് എൻ്റെ വീട്ടിൽ തന്നെ, അന്ന് ഓട് വീടാണ്, ആ ഓട് വീട്ടിൽ വീണിട്ട് അന്ന് വേറെ താമസത്തിന് നമ്മൾ കൊടുത്തായിരുന്നു. അദ്ദേഹം ശരിക്കും രാവിലെ മൂന്ന് വെളിയിലിറങ്ങി നടക്കുന്ന സമയമാണ്, കുറച്ച് സ്ഥലമുണ്ട്, ആ സമയത്താണ് വീണത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചാണെങ്കിലും നമ്മൾ പറയുകയും ചെയ്തു വീഴാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ വേലിക്കമ്പളാണ്. സി, അത് ഇത്രത്ര വലിയ മരമാണ്, ആലോചിച്ച് നോക്കണം. ആ അത്രയും മരങ്ങളാണ് അവർ കുറച്ച് കുറച്ചായിട്ട് കയ്യേറി വരുന്നത്. അപ്പൊ ഇവരുടെ മൈൻഡിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്, അപ്പൊ അവരെങ്ങനെ തയ്യാറാവും? ഇതാണ് അവസ്ഥ. കാരണം ഇവരുടെ പ്ലാന് ഇത് അടുത്ത ജനറേഷനിൽ കൂടി വരികയാണ്. ഇവർ ആ ഒരു ചെറിയ പയ്യനാണ് എന്നോട് ചോദിക്കുന്നത്, ഇത് നിങ്ങൾ എന്താ അറിയാം? അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിനറിയില്ല, അച്ഛനറിയുള്ളൂ എന്ന് പറയുമ്പോൾ അപ്പോഴാണ് നമ്മൾ ചോദിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് അറിയില്ല വിഷയം. അപ്പൊ അത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണത്. ഇത് സത്യത്തിൽ വെളിയിൽ ലോകം അറിയുന്നില്ല സാർ.
നിങ്ങൾ പോലീസിനൊന്ന് ഇടപെടി.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.